പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. K S B C D സിയുടെ വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ട വീഡിയോ സീരീസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ എപ്പിസോഡിൽ പേഴ്സണൽ ലോണിനെ കുറിച്ച്, രണ്ടാമത്തെ എപ്പിസോഡിനകത്തിൽ വിവാഹ വായ്പാ പദ്ധതിയെക്കുറിച്ച്, മൂന്നാമത്തെ എപ്പിസോഡിനകത്തിൽ ഗ്രീൻ വീൽ വായ്പാ പദ്ധതി, നാലാമത്തെ എപ്പിസോഡിൽ ഉണർവ് പദ്ധതി, ഇന്നിപ്പോൾ അഞ്ചാമത്തെ എപ്പിസോഡിനകത്തിൽ സുവർണശ്രീ വായ്പാ പദ്ധതിയെക്കുറിച്ചുമാണ് നമ്മൾ ചെയ്യുന്നത്. സുവർണശ്രീ വായ്പാ പദ്ധതിയുടെ മാനദണ്ഡങ്ങളും മറ്റ് ഡീറ്റെയിൽസും നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആദ്യം K S B C D C എന്താണെന്നൊന്ന് മനസ്സിലാക്കണം. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നാണ് കെ എസ് ബി ഡി സിയുടെ ഫുൾ ഫോം. നമ്മുടെ കേരള സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. നമ്മുടെ നാട്ടിലെ ഒ ബി സി വിഭാഗക്കാരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി ലാഭേച്ഛ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് K S B D C എന്ന് പറയുന്നത്. കേരള സർക്കാരിന്റെ പദ്ധതികളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒ ബി സി വിഭാഗക്കാർക്ക് ലോൺ നൽകുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതിൽ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റികൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ ക്ലിക്ക് ചെയ്യുമ്പം ഒ ബി സി കാറ്റഗറിയിലോട്ടുള്ള ആളുകൾ ഏതൊക്കെ കാറ്റഗറിയിൽ പെടുന്നവരാണെന്നും ഏതൊക്കെ വിഭാഗക്കാരായ ആളുകൾക്കാണ് ലോൺ നൽകുന്നതെന്നും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഒരു ലോണിന് വേണ്ടി കെ എസ് ബി ഡി സിയിൽ അപേക്ഷിക്കാൻ. അതല്ലെങ്കിൽ നിങ്ങളുടെ ലോൺ റിജക്ട് ചെയ്യപ്പെടാം. ഏറ്റവും അവസാനമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ വിഭാഗത്തിൽ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈറ്റിനകത്തിൽ കയറി കഴിഞ്ഞാൽ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏതൊക്കെ വിഭാഗമാണെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺടാക്ട് അസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡിസ്ട്രിക്ട്, സബ് ഡിസ്ട്രിക്ട് ഓഫീസുകളുണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നിങ്ങൾക്ക് സബ് ഡിസ്ട്രിക്ട്, ഡിസ്ട്രിക്ട് ഓഫീസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവരുടെ എല്ലാ ഫോൺ നമ്പറും ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഫോൺ എടുത്ത് ഫോൺ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് അവരെ വിളിച്ച് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാണോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിനുശേഷം മാത്രം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ലോണിന്റെ അപേക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നമുക്കിനി തുടർന്ന് വീഡിയോയിലോട്ട് കടക്കാം.
എല്ലാ സീരീസിലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ K S B C D സിയുടെ പ്രധാന മാനദണ്ഡങ്ങൾ ഒന്നെന്ന് പറയുന്നത് അപേക്ഷകർ താഴെ പറയുന്ന ജാതി മത വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരായിരിക്കണം. ഒ ബി സി വിഭാഗത്തിലെ ഹിന്ദു മതത്തിലെ ഈഴവ, ധീവര, അരയ, വിശ്വകർമ്മ തുടങ്ങിയവരും, ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഇസ്ലാം, മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരും, റോമൻ, ലത്തീൻ തുടങ്ങിയ എല്ലാ വിഭാഗം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്കും ഈ ലോണിന് അപേക്ഷിക്കാവുന്നതാണ്. ഈ പദ്ധതി എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ അപേക്ഷിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. വീട് പണിയാന്, വീട് നവീകരിക്കുന്നതിന്, കടം വീട്ടുന്നതിന്, യൂസ്ഡ് കാർ വാങ്ങുന്നതിന് തുടങ്ങി വിവിധ തരങ്ങൾ ആയ ആവശ്യങ്ങൾക്ക് നമുക്ക് ഈ പദ്ധതി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. വീട് നവീകരിക്കുന്നതിനും വീട് നിർമ്മാണത്തിനും എസ്റ്റിമേറ്റ് വെള്ള പേപ്പറിൽ സ്വയം എഴുതി തയ്യാറാക്കി നൽകിയാൽ മതിയാകും.
ബിസിനസ് ആവശ്യങ്ങൾക്കാണെങ്കിൽ ബിസിനസ് ആരംഭിക്കുന്ന കെട്ടിടത്തിന്റെ കരം രസീത്, വാടക സ്ഥലത്താണെങ്കിൽ വാടക കരാറിന്റെ പകർപ്പ്, ഇത്രയും കാര്യങ്ങളോട് നിങ്ങൾ നൽകാൻ തയ്യാറാവണം. അപ്പം ചുരുക്കി പറഞ്ഞാൽ സുവർണ്ണശ്രീ വായ്പാ പദ്ധതി കൊണ്ട് നമ്മളുടെ വിവിധ തരങ്ങളായ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണ് സുവർണ്ണശ്രീ വായ്പാ പദ്ധതി. ഈ പദ്ധതിയുടെ മറ്റു വിശദാംശങ്ങളോട്ട് നമുക്ക് നോക്കാം. സുവർണ്ണശ്രീ വായ്പാ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പരമാവധി വായ്പയായിട്ട് ഈ പദ്ധതി പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ മാത്രമാണ് ഒരാൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഈ പദ്ധതിയുടെ പലിശ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത് എട്ട് ശതമാനമാണ്. നേരത്തെയുള്ള എപ്പിസോഡുകളിലെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ K S B C D C ആണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കുറവ് പലിശയ്ക്ക് ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ലോൺ നൽകുന്നത്. ഈ പദ്ധതി പ്രകാരം എഴുപത്തിരണ്ട് മാസം വരെയാണ് പരമാവധി കാലാവധി നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. മൂന്ന് ലക്ഷം രൂപ പരമാവധി ലോൺ എടുക്കുന്ന വ്യക്തിക്ക് ആറ് വർഷം വരെ കാലാവധി ഈ പദ്ധതി പ്രകാരം കിട്ടുന്നതാണ്. പ്രായപരിധി നിശ്ചയിച്ചിട്ടുള്ളത് പതിനെട്ടിനും അൻപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളുകളായിരിക്കണം അപേക്ഷിക്കേണ്ടത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇതിന്റെ ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ അടച്ച പലിശയുടെ അഞ്ച് ശതമാനം നമുക്ക് സബ്സിഡിയായി തന്നെ തിരിച്ചു നൽകുന്നതാണ്. ഇതിനൊരു നിബന്ധനയുണ്ട്. ആ നിബന്ധന എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാ മാസവും കൃത്യമായിട്ട് പലിശ തിരിച്ചടച്ച് മുതലും പലിശയും കൂടെ ചേർത്ത് തിരിച്ചടച്ചവരായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സബ്സിഡി നമുക്ക് നൽകാൻ സാധിക്കത്തുള്ളൂ. ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മളുടെ വാർഷിക വരുമാനം വില്ലേജ് ഓഫീസിൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്ന സമയത്ത് അതിൽ പരമാവധി നമുക്ക് മൂന്ന് ലക്ഷം രൂപയും അതിലും താഴെയുള്ളവർക്ക് മാത്രമാണ് ഈ പദ്ധതിയിൽ ഗുണഭോക്താക്കളാകാൻ സാധിക്കത്തുള്ളൂ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, മൂന്ന് ലക്ഷം രൂപയും അതിലും താഴെയുള്ളവർക്ക് മാത്രമാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് വരുമാന സർട്ടിഫിക്കറ്റ് ആണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. സാലറി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം എന്നുള്ള കാര്യം നമുക്ക് നിർബന്ധമില്ല. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. സുവർണ്ണശ്രീ വായ്പാ പദ്ധതി പ്രകാരം എടുക്കുന്ന ലോണിന് പ്രതിമാസം എത്ര രൂപയാണ് ഏകദേശം ഇ എം ഐ ആകുന്നതെന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് അഞ്ച് വർഷത്തെ കാലാവധിക്ക് എട്ട് ശതമാനം പലിശ ഈടാക്കുമ്പോൾ രണ്ടായിരത്തി അൻപത് രൂപയാണ് നമ്മൾ ഒരു മാസം ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്ക് അഞ്ച് വർഷത്തെ കാലാവധിക്ക് എട്ട് ശതമാനം പലിശയ്ക്ക് നാലായിരത്തി ഒരുന്നൂറ് രൂപയും മൂന്ന് ലക്ഷം രൂപയ്ക്ക് ആറ് വർഷത്തെ കാലാവധിക്ക് എട്ട് ശതമാനം പലിശയ്ക്ക് അയ്യായിരത്തി മുന്നൂറ് രൂപയും ഒരു മാസം നിങ്ങൾ ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. സുവർണ്ണശ്രീ വായ്പാ പദ്ധതിക്ക് പൊതുവായിട്ട് നൽകേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഫോം ബി സി ഡി സിയുടെ ഓഫീസിൽ നിന്ന് വാങ്ങുക. മുപ്പത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫോമിന്റെ ഫീസ് എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റിനെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മൾ ആപ്ലിക്കേഷൻ വാങ്ങി തിരിച്ച് സമർപ്പിക്കുന്നതിന് പ്രത്യേക ദിവസങ്ങൾ അവർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ തന്നെ ആപ്ലിക്കേഷൻ തിരിച്ച് സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. റേഷൻ കാർഡിന്റെ കോപ്പി, പാൻ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പി, ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന്, അതല്ലെന്നുണ്ടെങ്കിൽ എസ് എസ് എൽ സി ബുക്കിന്റെ കോപ്പി, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന്, കരമടച്ച രസീതിന്റെ കോപ്പി, അപേക്ഷകന്റെയോ കുടുംബാംഗങ്ങളുടെയോ പേരിലുള്ള അതാത് ഏറ്റവും ലേറ്റസ്റ്റ് ഇയറിലെ കരമടച്ച രസീതിന്റെ കോപ്പി, അതേപോലെ തന്നെ വീട്ടുകരമടച്ച രസീതിന്റെ കോപ്പി, ബാങ്കിന്റെ പാസ്ബുക്കിന്റെ കോപ്പി. ഇത്രയുമാണ് പൊതുവായിട്ടുള്ള ഡോക്യുമെന്റ് സുവർണ്ണശ്രീ പദ്ധതിക്ക് വേണ്ടി സമർപ്പിക്കേണ്ടത്. K S B C D സിയിൽ നിന്ന് ലോൺ എടുക്കുന്ന എല്ലാവരും കോർപ്പറേഷന്റെ ജാമ്യ വ്യവസ്ഥകളൂടെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാലിനും അഞ്ചിനും സെന്റിൽ താഴെയുള്ളവർക്ക് പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ സുവർണ്ണശ്രീ വായ്പാ പദ്ധതി പ്രകാരം അവർക്ക് ലോൺ നൽകാൻ സാധിക്കത്തുള്ളൂ. അഞ്ച് മുതൽ ആറ് സെന്റ് സ്ഥലം വരെയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ ബാങ്കിന് ലോൺ നൽകാൻ സാധിക്കും. ആറ് സെന്റിൽ കൂടുതലാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലും ലോൺ നൽകാൻ സാധിക്കും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുവർണ്ണശ്രീ വായ്പാ പദ്ധതി പ്രകാരം പരമാവധി ഒരു വ്യക്തിക്ക് മൂന്ന് ലക്ഷം രൂപ വരെ മാത്രമേ ലോണായിട്ട് അനുവദിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അഞ്ച് സെന്റോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ ബാങ്കിന്റെ പൊതു നിയമം അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ തുക കിട്ടാൻ അർഹതയുണ്ട്. എന്നാൽ ഈ പദ്ധതിയിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ പരമാവധി നിങ്ങൾക്ക് ലോൺ കിട്ടുന്നത് മൂന്ന് ലക്ഷം രൂപ വരെ മാത്രമാണ്. ജാമ്യം വസ്തുവായിട്ട് നൽകുന്ന സമയത്ത് നിങ്ങൾക്ക് ഹാജരാക്കേണ്ട രേഖകളെന്ന് പറയുന്ന ആധാരം, മുന്നാധാരം, കരമടച്ച രസീത്, കൈവശം, നോൺ അറ്റാച്ച്മെന്റ്, ബാധ്യത സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച്, മതിപ്പ് വില സർട്ടിഫിക്കറ്റ്, ഇത്രയും ഡോക്യുമെന്റുകളൂടെ നിങ്ങൾ അവിടെ നൽകാൻ തയ്യാറാവണം. മതിപ്പ് വില സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫെയർ വാല്യൂ സർട്ടിഫിക്കറ്റ് പ്രകാരമുള്ള വിലയുടെ എൺപത് ശതമാനം മാത്രമാണ് ബാങ്ക് ലോണായിട്ട് അനുവദിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അപേക്ഷ തീയതി മുതൽ വായ്പാ കരാറ് വരെ ഒപ്പിടുന്ന ദിവസം വരെയുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് വീണ്ടും ബാങ്ക് ആവശ്യപ്പെട്ടേക്കാം. അങ്ങനെ ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ ബാധ്യത സർട്ടിഫിക്കറ്റ് ഒന്നുകൂടെ എടുത്തു നൽകേണ്ടി വരികയും ചെയ്യും. വസ്തു ജാമ്യം നൽകാനില്ലാത്തവർക്ക് ഉദ്യോഗസ്ഥ ജാമ്യം സ്വീകരിച്ചുകൊണ്ട് കോർപ്പറേഷൻ ലോൺ നൽകാറുണ്ട്. ഉദ്യോഗസ്ഥ ജാമ്യം നൽകുന്നവർക്ക് മനസ്സിലാക്കേണ്ട നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് വളരെ വേഗത്തിൽ നമുക്ക് നോക്കാം. കേരളത്തിൽ സേവനം അനുഷ്ഠിക്കുന്ന കേരള സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ള ആളായിരിക്കണം. കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ, അതേപോലെ തന്നെ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്പെഷ്യൽ ഗ്രേഡ് അല്ലെങ്കിൽ എ ഗ്രേഡുള്ള സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ എന്നിവയിലെ ജീവനക്കാരുടെ ജാമ്യം ബാങ്ക് സ്വീകരിക്കുന്നതാണ്. അതേപോലെ തന്നെ തുടർച്ചയായി രണ്ട് വർഷം സർവീസുള്ള എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ ശമ്പള സർട്ടിഫിക്കറ്റും ജാമ്യമായി സ്വീകരിച്ചുകൊണ്ട് ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവുന്നു. അതേപോലെ തന്നെ ഹെഡ് മാസ്റ്റർ, പ്രിൻസിപ്പൾ ഇവർ നൽകുന്ന സ്പാർക്കിൽ നിന്നുള്ള സാലറി സ്ലിപ്പ് കൺസിഡർ ചെയ്തുകൊണ്ട് അവർ ലോൺ നൽകാൻ തയ്യാറാവും. ജാമ്യക്കാരന്റെ ശമ്പള തുകയ്ക്കനുസരിച്ച് മാത്രമേ ബാങ്ക് വായ്പ നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജാമ്യം നിൽക്കുന്ന ഉദ്യോഗസ്ഥന് ആ ശമ്പളത്തിന്റെ അറുപത് ശതമാനത്തിലധികം കിഴിവുകൾ പാടില്ല. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നൂറ് രൂപ ശമ്പളം കിട്ടുന്ന ഒരു വ്യക്തിക്ക് അറുപത് രൂപയിൽ കൂടുതൽ പ്രതിമാസ അടവോ അല്ലെങ്കിൽ മറ്റു ബാധ്യതകളോ ഉണ്ടായാൽ പിന്നെ അദ്ദേഹത്തിന്റെ സാലറി സർട്ടിഫിക്കറ്റ് ബാങ്ക് ജാമ്യമായിട്ട് സ്വീകരിക്കത്തില്ല. ജാമ്യം നിൽക്കുന്ന ഉദ്യോഗസ്ഥന് കുറഞ്ഞത് ഏഴര വർഷമെങ്കിലും സർക്കാർ സർവീസ് ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ സർവീസ് അനുസരിച്ചിട്ടുള്ള തുക മാത്രമേ പിന്നീട് ബാങ്ക് നൽകാൻ തയ്യാറാകത്തുള്ളൂ. ജാമ്യക്കാരന്റെ നെറ്റ് സാലറി എന്നത് വായ്പാ തവണയുടെ അല്ലെങ്കിൽ ഇ എം ഐയുടെ മൂന്നിരട്ടിയിൽ കൂടുതലായിരിക്കണമെന്ന് പറയുന്ന ഒരു വ്യവസ്ഥയും ബാങ്കിനുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. വസ്തു ജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ ഹാജരാക്കാൻ കഴിയാത്തവർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പാ കാലാവധി വരെ പ്രാബല്യമുള്ള എൽ ഐ സിയോ അഥവാ ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ ഫിക്സഡ് ഡിപ്പോസിറ്റോ ഉണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്തുകൊണ്ട് എൽ ഐ സി ആണെങ്കിൽ സറണ്ടർ വാല്യൂവിന്റെ എൺപത് ശതമാനം വരെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണെങ്കിലും എഫ് ഡിയുടെ എൺപത് ശതമാനം വരെയും ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാവും. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയുമാണ് പ്രധാനമായിട്ടും ജാമ്യ വ്യവസ്ഥ, സുവർണ്ണശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ജാമ്യ വ്യവസ്ഥകൾ. സുവർണ്ണശ്രീ വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും പ്രതിപാദിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിവതും എല്ലാ മാനദണ്ഡങ്ങളും നമ്മളിപ്പോൾ പ്രതിപാദിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പദ്ധതികളെല്ലാം ഓരോ സ്പെഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. എന്നാൽ ഈ പദ്ധതി അങ്ങനെയല്ല. എന്തുതരം നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും പരിഹരിക്കാൻ പറ്റുന്ന, എന്തുതരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുത്താൻ പറ്റുന്ന ഒരു പദ്ധതിയാണ് സുവർണ്ണശ്രീ വായ്പാ പദ്ധതി. ഈ പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.